Real Onam ഇനി റോയലിനോടൊപ്പം. അറുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, main road, Chelakkara, Ambalanada, Pazhayannur.
ചേലക്കരയിൽ ഹോട്ടൽ ജീവനക്കാരന് ക്രൂരമർദ്ദനം. മദ്യപിച്ചെത്തിയ ആൾ ഭക്ഷണം കഴിച്ച് പണം നൽകാതെ പോയത് ചോദ്യം ചെയ്തപ്പോഴാണ് ജീവനക്കാരന് ക്രൂരമർദ്ദനമേറ്റത്. പണം നൽകാതെ പോയ പടിഞ്ഞാറെ പങ്ങാരപ്പിള്ളി മനോജ് എന്നയാളാണ് ജീവനക്കാരനായ കരുണാകരനെ കല്ലുപയോഗിച്ച് തലയിൽ പരിക്കേൽപ്പിച്ചത്. മർദ്ദനത്തിൽ കരുണാകരന് തലയ്ക്കും കാലിനും പരിക്കേറ്റു. chelakkara മേപ്പാടം ലാവിഷ് ഹോട്ടലിലെ ജീവനക്കാരനാണ് അറുപത്തിനാലുകാരനായ കരുണാകരൻ. ഇയാളെ chelakkara താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മനോജ് മദ്യലഹരിയിലായിരുന്നെന്നും പണം ആവശ്യപ്പെട്ടപ്പോൾ തന്നെ ക്രൂരമായി മർദ്ദിച്ചെന്നും കരുണാകരൻ പരാതിപ്പെട്ടു.
അവിടുത്തെ ഭക്ഷണം കഴിച്ചിട്ട് പോകുമ്പോൾ പൈസ തന്നില്ല. അപ്പോൾ പിന്നാലെ പോയപ്പോൾ അവൻ കയ്യിൽ ഒരു കല്ലിട്ടിട്ട് മണ്ടയിൽ ബാക്കിലടിച്ചു. ഇപ്പോൾ അഞ്ച് സ്റ്റിച്ചുണ്ട്. പിന്നെ കാലിൽ വേറെ. പൈസ ബില്ല് പൈസ ബില്ല് തന്നില്ല. ബില്ല് തരാൻ വേണ്ടിയിട്ട് പോയപ്പോഴാണ് അവൻ കല്ലെടുത്തടിച്ചത്. ആ പുറത്തിറങ്ങിയിട്ട് റോട്ടിൽ നിന്ന് അവൻ അവൻ പോവായിരുന്നു. അവൻ പിടിച്ചതാണ്. അവൻ പിടിച്ചപ്പോൾ കല്ലെടുത്ത് ബാക്കിലടിച്ചു. മയക്കുമരുന്ന് വെള്ളം തരില്ല. അവൻ അവൻ കഴിക്കുമ്പോൾ തന്നെ അവിടെ ബഹളം ഉണ്ടാക്കിയായിരുന്നു. അതാകുമ്പോൾ ക്യാമറയിൽ നോക്കിയാൽ അറിയാം എന്തൊക്കെയാണ് ഉണ്ടായിരുന്നത്. വന്നിട്ട് ഒരു മണി അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ മറ്റേ വെയിറ്റർമാരെ അടുത്ത് തകരാറ് ചെയ്തായിരുന്നു.
സംഭവത്തിൽ നാട്ടുകാർ മനോജിനെ തടഞ്ഞുവെച്ച് പോലീസിലേൽപ്പിച്ചു.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.